Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നാളെ മിഥുന മാസത്തിലെ അമാവാസ ദിവസമാണ്. നാളത്തെ ദിവസം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പ്രധാന വാതിലിൻ്റെ മുമ്പിലായിട്ട്, പുറത്താണ് കേട്ടോ, അകത്തല്ല, മെയിൻ ഡോറിൻ്റെ ഫ്രണ്ടിലായിട്ട് പുറത്ത് ചെയ്യേണ്ടുന്നൊരു കാര്യം, വളരെ സിമ്പിളായിട്ട് വയ്ക്കാൻ പറ്റുന്നൊരു ദീപവും ഒരു ഗ്ലാസ് വെള്ളവും, അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ചെയ്യണം, അത് പിന്നീട് പറയാം. അപ്പോൾ ഈ ദീപം എന്തിനാണ് വയ്ക്കുന്നത്, ഇതിൻ്റെ പവിത്രത എന്താണ്, റിസൾട്ട് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നോക്കാം. എല്ലാ മാസവും വരുന്ന അമാവാസ ദിവസത്തിൽ നമുക്കിങ്ങനെ ചെയ്യാം. നമ്മളിങ്ങനെ ഒരു ദീപവും ഒരു ഗ്ലാസ് വെള്ളവും വയ്ക്കുന്നത് കൊണ്ട് നമുക്ക് പിതൃക്കളുടെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹവും ആശീർവാദവും നൂറ് ശതമാനം ലഭിക്കും. അതിലൂടെ നമുക്ക് കുലദൈവ പ്രീതിയും നേടാൻ സാധിക്കും. നമ്മൾ ഒരുപാട് ക്ഷേത്ര ദർശനം നടത്തുന്നു, ഒത്തിരി വഴിപാടുകൾ നടത്തുന്നു, പൂജകൾ ചെയ്യുന്നു, വീട്ടിൽ വിളക്ക് വയ്ക്കുന്നു. എന്നിരുന്നാൽ പോലും കാര്യതടസ്സം, വിചാരിച്ച കാര്യങ്ങൾ പരിപൂർണമായിട്ടുള്ള വിജയത്തിലേക്ക് എത്താതിരിക്കുക എന്നുള്ള കാര്യങ്ങൾ പലരും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അതിന് പ്രധാന കാരണം നമുക്ക് കുലദൈവ പ്രീതിയോ അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കളുടെ ആശീർവാദമോ ഇല്ലാതെ പോകുന്നതാണ് അതിന് കാരണം. എന്നാൽ നമുക്കിങ്ങനെ ഇങ്ങനെ വളരെ ലളിതമായ രീതിയിൽ ഒരു ദീപവും വെള്ളവും വീട്ടിൻ്റെ ഫ്രണ്ടിൽ അമാവാസ ദിവസത്തിൽ വയ്ക്കുന്നതിലൂടെ ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇത് ചെയ്യുന്നതിന് നമുക്ക് അധികം സമയമൊന്നും വേണ്ട. പക്ഷേ ഇത് തരുന്ന റിസൾട്ട് എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. നൂറ് ശതമാനം വിശ്വാസപൂർവ്വം നാളെ എല്ലാവരും നിർബന്ധമായും ചെയ്യുക. നാളെ മിഥുന മാസത്തിൽ വരുന്ന കറുത്തവാവ് അമാവാസയാണ്. നമ്മുടെ പിതൃക്കളുടെ ആശീർവാദവും അതിലൂടെ കുലദൈവ പ്രീതിയും വളരെ കണക്റ്റഡ് ആണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥവും കാരണവും മനസ്സിലാക്കി ചെയ്യുമ്പോൾ നമുക്ക് നൂറ് ശതമാനം നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിലൊരിക്കലും മറക്കാതെ ആത്മാർത്ഥതയോടുകൂടി നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. എന്തിനാണ് ഇങ്ങനെ ഒരു ദീപം വയ്ക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മളൊരു ഗ്ലാസ് വെള്ളം വയ്ക്കുന്നത് എന്നുള്ളത് നോക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിതൃക്കളുടെ ആത്മാവ് എപ്പോഴും നമ്മുടെ വീടിന് പുറത്തുണ്ടായിരിക്കും അത്രേ. അല്ലെങ്കിൽ കറുത്ത വാവ് ദിവസത്തിൽ നമ്മുടെ പിതൃക്കൾ നമ്മളെ കാണുന്നതിന് വേണ്ടി വരുമെന്നാണ് പറയുന്നത്. അവർക്ക് വേണ്ടത് ഒരു ഗ്ലാസ്, കുറഞ്ഞതൊരു ഗ്ലാസ് വെള്ളം, സാധിക്കുമെങ്കിൽ ഒരു പിടി ഭക്ഷണം കൊടുക്കുക. രാവിലെ ചോറ് വെക്കുമ്പോൾ അതിൽ നിന്നൊരു ഉരുള ചോറ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാക്കയ്ക്ക് പലരും അമാവാസ ദിവസത്തിൽ ഇത് ചെയ്യാറുണ്ട്. ചെയ്യാത്തവരുണ്ടെങ്കിൽ നാളെ മുതൽ അത് ചെയ്തു തുടങ്ങുക. വളരെ നല്ലൊരു റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പം ഇതുപോലൊരു ദീപം കൂടി മറക്കാതെ വീടിൻ്റെ ഫ്രണ്ടിൽ തെളിയിച്ച് വെക്കണം കേട്ടോ.
ഇനി എന്താണ് ഇതിൻ്റെ കാരണമെന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പിതൃക്കളുടെ ആത്മാവ് എപ്പോഴും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരിക്കും, അകത്തായിരിക്കില്ല, അവർ പുറത്തുണ്ടായിരിക്കും അത്രേ. അപ്പോൾ ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മക്കളുമാണെങ്കിൽ ഈ കുലദൈവം വരുമ്പോൾ ആദ്യം ആരോടാണ് സുഖാന്വേഷണങ്ങൾ അന്വേഷിക്കുക? ആ വീട്ടിൻ്റെ മുതിർന്നവരോട്. അപ്പോൾ ചോദിക്കുക എത്രയാ, മക്കൾ നിങ്ങളെ നല്ല രീതിയിൽ തന്നെയാണോ, അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടോ, നിങ്ങൾക്ക് വേണ്ടത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും അത്രേ. അപ്പോൾ എൻ്റെ മക്കൾ എന്നെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, എനിക്ക് വേണ്ടതെല്ലാം അവർ ചെയ്യുന്നുണ്ടെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ആ കുലദൈവം അടുത്ത അടിയെടുത്ത് വീടിനകത്തേക്ക് വയ്ക്കുകയുള്ളൂ എന്ന്. എന്നാൽ ഇല്ല, അവർ നമ്മളെ മറന്നുപോയി, നമ്മളെ ഓർക്കുന്നില്ല എന്ന് ആ പിതൃക്കൾ പറയുകയാണെങ്കിൽ കുലദൈവം അവിടെ നിന്ന് തന്നെ തിരിഞ്ഞ് പോകും, ഒരിക്കലും വീടിനകത്തേക്ക് വരത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ പിതൃക്കളുടെ ആശീർവാദവും അനുഗ്രഹവും അനിവാര്യമാണ്. അവരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ കുലദൈവത്തിൻ്റെ പ്രീതിയും നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മൾ വീ എത്ര ക്ഷേത്രത്തിൽ പോയാലും എത്ര പൂജകൾ ചെയ്താലും എത്ര തന്നെ നമ്മുടെ വീട്ടിൽ വിളക്ക് വെച്ച് നാമങ്ങൾ ചൊല്ലിയാലും നമ്മുടെ പിതൃക്കളുടെ ആശീർവാദമില്ലാതെ, പരിപൂർണമായിട്ടുള്ള അനുഗ്രഹമില്ലാതെ നമുക്ക് മറ്റൊന്നും തന്നെ നേടിയെടുക്കാൻ സാധ്യമല്ല. അപ്പം അതിന് വേണ്ടിയിട്ട് അമാവാസ, എല്ലാ മാസത്തിലും വരുന്ന അമാവാസ ദിവസത്തിൽ ഒരു ദീപം നല്ല നല്ലെണ്ണ ഒഴിച്ച് പഞ്ഞിത്തിരി ഇട്ടിട്ട് ദീപം തെളിയിക്കുക. ഒരു മണിക്കൂർ എൻട്രൻസിൽ തെളിയിച്ച് വെച്ചാൽ മതി, കുറഞ്ഞതൊരു മണിക്കൂർ. ഈ വെള്ളവും നമുക്ക് അമാവാസ തിഥി അവസാനിക്കുന്നത് വരെ വേണമെങ്കിൽ വെള്ളം അങ്ങനെ വയ്ക്കാം. അല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് വൺ അവർ കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ വെള്ളം എടുത്ത് കൊണ്ടുപോയി ചെടിക്ക് താഴെ ഒഴിച്ച് കളയാവുന്നതാണ്. ചെടി ഏതെങ്കിലും ചെടിക്ക് താഴെ ഒഴിക്കാം. എല്ലാ അമാവാസ ദിവസത്തിലും നിർബന്ധമായും നിങ്ങളിങ്ങനെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പല ഇപ്പം എല്ലാവരും വളരെ ബിസിയാണ്, അവരുടെ അവരുടെ ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് നമ്മൾ ഈ തർപ്പണം ചെയ്യാൻ പോലും കറുത്ത വാവ്, കർക്കിടക മാസത്തിലെ കറുത്ത വാവ് പോലും മറന്നു പോകുന്ന സാഹചര്യങ്ങളാണ് പലരുടെ പലരുടെ ലൈഫിലും. എന്നാൽ ഇങ്ങനെ ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അമാവാസ ദിവസത്തിൽ കുളിക്കണം എന്ന് പോലും നിർബന്ധമില്ല. ദേഹശുദ്ധി ഉണ്ടെങ്കിൽ കൈയും കാലും മുഖവും കഴുകി ബ്രഷൊക്കെ ചെയ്ത് കൈയും കാലും മുഖവും കഴുകിയിട്ട് ഒരു ഗ്ലാസ് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം നല്ലെണ്ണയൊഴിച്ച് പഞ്ഞിത്തിരിയിട്ടൊരു ദീപം തെളിയിച്ച് വയ്ക്കാവുന്നതാണ്. ഇനി പീരിയഡ്സ് ടൈം ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ അച്ഛനോ അമ്മയോ മക്കളോ ഹസ്ബൻഡോ സഹോദരങ്ങളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇനി ആരുമില്ല, ചെയ്യാൻ ആരുമില്ല, അവർക്ക് ആർക്കും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത അമാവാസ്യയ്ക്ക് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ, അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ ചെയ്താൽ മതി. ഈ വെള്ളം ഒരു മണിക്കൂർ കഴിഞ്ഞോ അല്ലെങ്കിൽ അമാവാസ തിഥി കഴിഞ്ഞോ നമുക്ക് ചെടിക്കൊഴിക്കാം. ദീപം ഒരു മണിക്കൂറിന് ശേഷം ശാന്തി ചെയ്യാം. ദീപം ഏത് ദിശയിലേക്കാണ് തെളിയേണ്ടതെന്നുള്ളത് പലർക്കുള്ളൊരു സംശയമായിരിക്കും. നമ്മുടെ വീട് ഏത് ദിക്കിലേക്ക് നോക്കിയാണോ, നോർത്തിലേക്ക് നോ നോക്കിയാണെങ്കിൽ നോർത്ത് നോക്കി ദീപം വയ്ക്കുക. ഇനി കിഴക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനെ, പടിഞ്ഞാറ് നോക്കുകയാണെങ്കിൽ അങ്ങനെ, തെക്ക് നോക്കുകയാണെങ്കിൽ തെക്കോട്ട് നോക്കി തന്നെ ദീപം വെച്ചോളൂ, കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ വീട് ഏത് ദിശയിലേക്ക് നോക്കിയാണോ ആ ദിശയിലേക്ക് നോക്കി തന്നെ ദീപം വയ്ക്കുക. ഇനി പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ, അതുകൊണ്ട് തെക്കോട്ട് തന്നെ നോക്കി വെക്കണം അങ്ങനെയൊന്നുമില്ല. കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, വീട് ഏത് ദിശയിലേക്കാണെങ്കിൽ ആ ഒരു ദിശയിലേക്ക്. ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടുന്ന, പ്രധാനമായിട്ടും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് നല്ലൊരു പട്ട എടുത്തോളൂ. ശ്രീം എന്ന് എഴുതാൻ സ്പേസ് ഉണ്ടായിരിക്കണം ആ പട്ടയിൽ. അത് നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഏത് ലാംഗ്വേജ് ആണെങ്കിലും ആ ലാംഗ്വേജിൽ എഴുതാം കേട്ടോ. ശ്രീം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമാണ്. ഈ ശ്രീം എന്ന ഒരു മന്ത്രം നമ്മൾ മനസ്സിലങ്ങ് ഉരുവി എത്രയോ തവണ വേണമെങ്കിലും നമുക്ക് ഉരുവിടാം. നൂറ്റിയെട്ട് തവണ നമ്മൾ ഈ ശ്രീം എന്ന മന്ത്രം ചൊല്ലുമ്പോൾ തന്നെ കിട്ടുന്നൊരു ബെനഫിറ്റ് എന്ന് പറയും സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ഉയർച്ചയുണ്ടായിരിക്കും. അതും അമാവാസ ദിവസത്തെ നമ്മൾ നമ്മളിങ്ങനെ ഒരു സിനമൺ, അതായത് പട്ടയെടുത്ത് അതിൽ ശ്രീം എന്നെഴുതി ഫ്രണ്ടിൽ വെക്കുക. ഈ അമാവാസ തിഥി നാളെ ബുധനാഴ്ച ദിവസം അഞ്ച് മണി വരെയുണ്ട്. അഞ്ച് മണി വരെ ഈ പട്ട അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മളിതെടുത്ത് നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുപോയി വയ്ക്കാം. മഹാലക്ഷ്മി ഫോട്ടോയുടെ ഫ്രണ്ടിൽ വെച്ചാൽ മതി. അടുത്ത അമാവാസയ്ക്ക് വീണ്ടും ഇതേപോലെ തന്നെ സിനമണിൽ ശ്രീം എന്നെഴുതുക. പുതിയ സിനമൺ മഹാലക്ഷ്മിയുടെ അടുത്ത് വെച്ച് പഴയ സിനമൺ നമുക്ക് എടുത്ത എടുക്കാം. ചെടിക്ക് ഏതെങ്കിലും ചെടിയുടെ താഴെ അല്ലെങ്കിൽ ആരും കാല് വെക്കാത്ത സ്ഥലത്ത് ഇട്ടാലും മതി കേട്ടോ. ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും നമുക്ക് ലഭിക്കുകയാണ്. സർവ്വസമ്പത്തിൻ്റെയും അധിപതിയാണ് മഹാലക്ഷ്മി. ലക്ഷ്മിയുടെ മന്ത്രമായ ശ്രീം എന്ന് സിനമണിൽ എഴുതി അമാവാസ തിഥി കഴിയുന്നത് വരെ നിങ്ങൾ എൻട്രൻസിൽ തന്നെ വെച്ചോളൂ. അതിനുശേഷം എടുത്ത് പൂജാമുറിയിൽ വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ സാമ്പത്തികമായി നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ പിതൃക്കളുടെ പരിപൂർണമായിട്ടുള്ള ആശീർവാദവും അനുഗ്രഹവും അതിലൂടെ നമുക്ക് കുലദൈവ പ്രീതിയും നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കുലദൈവം അറിയുമെങ്കിലും അറിയില്ലെങ്കിലും നമുക്ക് എങ്ങനെ ചെയ്യുന്നതിലൂടെ കുലദൈവ പ്രീതി നൂറ് ശതമാനം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും നാളത്തെ ദിവസം മറക്കരുത്. ഇങ്ങനെ ഒരു ദീപം നാളത്തെ ദിവസം നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തെളിയിച്ച് വെച്ചോളൂ. നല്ലെണ്ണ ഒഴിച്ചാൽ മതി. പഞ്ഞിത്തിരി ഇട്ടിട്ട് തെളിയിക്കുക. കുറഞ്ഞത് ഒരു മണിക്കൂർ തെളി ഒരു മണിക്കൂറെങ്കിലും തെളിയിക്കുക. അതിനുശേഷം നമുക്ക് ദീപം ശാന്തി ചെയ്യാം കേട്ടോ. വെള്ളം പിന്നെ ഏതെങ്കിലും ചെടിക്ക് ഒഴിച്ചാലും മതി. സിനമൺ എടുത്ത് പൂജാമുറിയിൽ വെച്ചോളൂ. അടുത്ത അമാവാസ്യയ്ക്ക് വീണ്ടും പുതിയൊരു സിമ സിനമൺ മാറ്റി ഇതേപോലെ തന്നെ ശ്രീം എന്നെഴുതി നിങ്ങൾ വീടിൻ്റെ ഫ്രണ്ട് എൻട്രൻസിൽ വെക്കുക. പഴയ സിനമൺ എടുത്ത് ആരും നടക്കാത്ത വഴിയിലോ ഏതെങ്കിലും ചെടിക്ക് ചുവട്ടിലായിട്ടോ ഇടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബ്രാസ് ഗ്ലാസ് ഇല്ലെങ്കിൽ സാധാരണ നോർമൽ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിൽ വെള്ളം വെച്ചാലും മതി. ബ്രാസിൻ്റെ അകൽവിളക്കില്ലെങ്കിൽ ചിര സാധാരണ മൺചിരാതില്ലേ, അതിൽ ദീപം വയ്ക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണോ ഉള്ളത് അതേപോലെ ചെയ്യും. അതേപോലെ സ്ക്രീനിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഈ ഗ്ലാസ്, പ്ലേറ്റ്, വിളക്ക്, സ്റ്റാൻഡ്, കപ്പ് സാമ്പ്രാണി വെച്ചിരിക്കുന്ന ഈ മൺകുടം, ഇതേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവിധ പൂജാ സാധനങ്ങൾക്കും ഡിവോഷണൽ പുസ്തകങ്ങൾ, കർക്കിടക മാസം വരെയാണ് രാമായണ പുസ്തകം വേണം, വേൽമാറൽ, കന്ദഷഷ്ഠി കവചം എന്നിങ്ങനെ പുസ്തകങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ വെബ്സൈറ്റോ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. W W W dot Vibi's Little World dot in ഈ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താലും മതി, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക, നമ്മൾ ഗൈഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന് തന്നെ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. എല്ലാവരും നിർബന്ധമായും ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്ക്.